ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനു ബാലനോട് ചോദിക്കുക, കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു. അവിടുത്തെ ബിസിനസ്സൊക്കെയോ? അവിടുത്തെ ബിസിനസ്? അപ്പോഴേക്കും ഗോമതിയും ബാലനും ഞെട്ടിപ്പോയിട്ടോ, അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. ഓ ഓ ഓ ഞങ്ങളുടെ ബിസിനസ് സിംഗപ്പൂരിലെ മലേഷ്യയിലൊക്കെ ബിസിനസ്, അത് വെച്ചടി വെച്ചടി കയറ്റുമല്ലേ. ഓ എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, ഓരോ ദിവസവും ഉയർച്ച മാത്രമേ ഉള്ളൂ. എന്തായാലും ശ്രീകലയെ മീനാക്ഷി വീടെല്ലാം കൊണ്ടു നടന്ന് കാണിച്ച് വീണ്ടും തിരിച്ചു വരെ ഹാളിലേക്ക് വരിക കേട്ടോ. വീടൊക്കെ കണ്ടോ, നിനക്ക് തൃപ്തിയായ ശ്രീകലെ? ശ്രീകലയുടെ മുഖത്തൊരു തെളിച്ചമില്ല കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. എന്താ ശ്രീകലെ, വീട് ഇഷ്ടമായില്ലേ നിനക്ക്? അതെ, ആനന്ദിന് ഇവിടെ മുറിയില്ല, ടെറസിലാ കിടക്കുന്നത്. സത്യമാണോ ബാല എന്ന് ഉദയഭാനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അല്ല ഇവിടെ ആര്യനും ആകാശമല്ലേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാ ആനന്ദ് ടെറസിൽ കിടന്നത്. അങ്ങനെ ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ മുറിയൊക്കെ ആകും. അല്ല എങ്ങനെയാ മോളോട് ഞാൻ പറയുക, എന്തായാലും ആ ഒരു മുറി പോലും ഇല്ലാത്ത ചെറുക്കനാ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതെന്ന്. അപ്പൊ മീനാക്ഷി ചോദിച്ചു, അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ, ആനന്ദന്റെ മുറിയാ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. തന്നെയുമല്ല ശ്രീദേവി വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഏറ്റവും നല്ല മുറി തന്നെ അവൾക്ക് കൊടുക്കും, പിന്നെന്താ കുഴപ്പം? അല്ല എന്നാലും ശ്രീകലെ സാരമില്ല ശ്രീകലെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ. എല്ലാവരും ഇപ്പോൾ വലിയ വീടോ മുറികളോ ഒക്കെ ഉള്ള ആൾക്കാരാവണമെന്നൊന്നും ഇല്ലല്ലോ, അതങ്ങ് വിട്ടുകളാ. ശരി ശരി, ഞാൻ വിട്ടു പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പിന്നെ ബാല അവിടെ ഇരുന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യം. ആനന്ദിൻ്റെ ഞങ്ങൾ വിവാഹ സമ്മാനമായിട്ട് ഒരു 10 പവൻ്റെ മാലയാ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഓഹ് എൻ്റെ പൊന്നോ, എന്തൊരു സന്തോഷം ബാലനും ഗോമതിക്കും. 3 പവൻ്റെ ബ്രേസ്ലെറ്റും 1.5 പവൻ്റെ ഒരു മോതിരം, ഇതാണ് ഞങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ബാലൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ബാലൻ ചോദിച്ചു, അയ്യോ നിങ്ങളുടെ ഇഷ്ടം, ഇക്കാര്യത്തിൽ ഞാൻ എന്ത് പറയാനാ. ആ എന്നാ പിന്നെ ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. അപ്പൊ ഗോമതി ചോദിച്ചു, അല്ല ഊണ് തയ്യാറാക്കിയിട്ടുണ്ടേ, കഴിച്ചിട്ട് പോകാം. അപ്പം ശ്രീകലയും ഉദയഭാനും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, വീട്ടിലെ കുട്ടികൾ തനിച്ച, ഊണൊക്കെ ഇനി ഒരിക്കലാകാം. അല്ല ഇഷ്ടക്കേട് കൊണ്ട് വല്ല ആണോ ഭക്ഷണം കഴിക്കാത്തത് എന്ന് ഗോമതി ചോദിച്ചപ്പോൾ, എന്ത് ഇഷ്ടക്കേട്, ഞങ്ങൾ നോക്കുന്നത് ഈ കുടുംബത്തെ മാത്രമാണ്, വീടോ ഇവിടുത്തെ സൗകര്യങ്ങളോ ഒന്നുമല്ല, ഈ കുടുംബ പാരമ്പര്യം ഇതൊന്നും ഞങ്ങൾക്ക് വേണമെന്നില്ല, ഈ നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സ് അത്ര മതി. എന്ന ശ്രീകലയെ നമുക്ക് ഇറങ്ങിയാലോ? അതെ, ഊണോ കഴിച്ചില്ല, ഞാൻ ഈ ജ്യൂസ് ഒന്ന് കുടിച്ചോട്ടെ കേട്ടോ എന്നും പറഞ്ഞ് ശ്രീകല ജ്യൂസ് എടുത്ത് കുടിക്കുക. എന്നിട്ട് പോകാൻ ഇറങ്ങണ സമയത്ത് കല്യാണക്കുറിയുടെ കാര്യം ഇങ്ങനെ ചോദിക്കുകയാണ് ഉദയഭാനു. ആ കല്യാണക്കുറി അടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്, അറിയുന്നൊരു പ്രസ്സുണ്ട്. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, നമുക്കിവിടെ ആരെയും പരിചയമില്ലല്ലോ ഉദയേട്ടാ. അപ്പോൾ ഉദയഭാനു പറഞ്ഞു, ശരിയാ, വെഡിങ് കാർഡ് ഇനി സിംഗപ്പൂരിലോ മലേഷ്യയിലൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ മലയാളമോ ആ ഒരു ഇതും കാണൂല, ഇപ്പം എന്ത് ചെയ്യും? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് ഞാൻ റെഡിയാക്കി തരാം, കുഴപ്പമൊന്നുമില്ല, അവിടെ ഇവിടെ തന്നെ അടുപ്പിക്കാം. ഓ എന്നാ വളരെ ഉപകാരം, എത്ര എണ്ണം വേണം എങ്ങനെ വേണം എന്നൊക്കെ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞേക്കാട്ടോ. അപ്പോൾ ഉദയഭാനു കല്യാണക്കുറിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, അതെ പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ? അതേ, നിങ്ങൾക്കൊന്നും തോന്നരുത്, എന്തായാലും ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേരുന്നൊരു വീട് വെക്കാനായിട്ട് നിങ്ങളെ കൊണ്ടാവില്ല എന്ന് എനിക്ക് അറിയാം. ഈ കല്യാണത്തിന് മുമ്പ് ഇതൊന്ന് പെയിന്റ് അടിക്കാവോ? അപ്പോഴേക്കും ഗോമതിയും ബാലനോട് പറഞ്ഞു, അയ്യോ അതിനിപ്പോൾ എന്താ പെയിന്റ് അടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മീനാക്ഷിയും പറഞ്ഞു, ആനന്ദേട്ടൻ എന്തായാലും മുറി പണിയുന്നുണ്ടല്ലോ, ആ സമയത്ത് പെയിന്റ് അടിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഓ എന്നാ വളരെ സന്തോഷം. ദേ ഒന്നും വിചാരിച്ചേക്കല്ലോ കേട്ടോ, എനിക്ക് മനസ്സിരിക്കാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞത് പോയതോ, എനിക്കങ്ങനെ ഒന്നും മനസ്സിൽ വെച്ചേക്കത്തില്ല, ഞാൻ അന്നേരം തന്നെ പറയും എന്ന് ശ്രീകല പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആ അത് കണ്ടപ്പോഴേ തോന്നി. എന്ത്? അല്ല, മനസ്സിൽ വേറെ ഒരു കളത്തരോ ഒന്നും ഇല്ലാത്ത ഒരാളാണെന്നേ. ആ എന്നും പറഞ്ഞു ശ്രീകല വല്ല അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും യാത്ര പറഞ്ഞ് ഉദയഭാനുവും ശ്രീകലയും കൂടെ ഇറങ്ങാൻ തുടങ്ങാണ്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഗോമതി, അല്ലല്ലോ, ഒന്നും അറിയാതെ ഒന്നിനും ഒരു കുറവും ഇല്ലാതെയാണ് ഞങ്ങൾ ശ്രീദേവി മോളെ വളർത്തിയിരിക്കുന്നത്. ഇവിടെ അവൾക്കൊരു കുറവും വരുത്താതെ നോക്കിയേക്കണേ. നീ എന്തുവാ ശ്രീകലെ ഇത് പ്രത്യേകം പറയണോ? നമ്മുടെ മോളെ അവർ രാജകുമാരിയെ പോലെ നോക്കും അല്ലേ ബാല? ആ അതെ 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 അതെ. ആ എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് ഇവരിറങ്ങാം. എന്തായാലും മീനാക്ഷിക്ക് ഇവരുടെ ഈ വർത്താനോ അല്ലെങ്കിൽ ഇവരുടെ ഈ പറച്ചിലോ ഒന്നും പിടിച്ചിട്ടില്ല, അവരുടെ ആവശ്യങ്ങളൊന്നും. ബാലനാണെ ആകെ ഡെസ്പായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ മീനാക്ഷി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടാ ടെൻഷൻ വല്ലതും ആയോ? അല്ല, മക്കളെ വളർത്തി വിവാഹം കഴിപ്പിക്കുന്നത് വരെ എല്ലാ അച്ഛനമ്മമാർക്കും ഉള്ളതാ ഈ ടെൻഷൻ. ആ അത് സാരമില്ല എന്ന് പറഞ്ഞ് ബാലൻ കയറി പോവാണ്. അപ്പോൾ ബാലൻ എന്തോ ഉള്ളിൽ തട്ടിയിട്ടുണ്ട് എന്ന് മീനാക്ഷിക്ക് മനസ്സിലായിട്ടോ. അകത്ത് പോയി ബാലൻ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. മീനാക്ഷി ചെന്നു, ഗോമതി ചെന്നു. കുറേ നേരം ഇവർ പരസ്പരം ആരും ഒന്നും മിണ്ടുന്നില്ല. മീനാക്ഷി രണ്ടുപേരെ മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഇക്കാര്യത്തിൽ വിഷമിക്കുകയോ മനസ്സുരുകയോ ഒന്നും ചെയ്യണ്ട, നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അവർ നമ്മുടെ കാര്യങ്ങളൊന്നും അറിയാതെ ആലോചനയായിട്ട് വന്നതല്ലല്ലോ. എല്ലാ സുഖ സൗകര്യങ്ങളും ഒന്നും ഇല്ലാതെയല്ലേ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയത്. അവിടെ നിന്ന് ഇവിടെ വരെ ബാലേട്ടൻ കൊണ്ട് എത്തിച്ചില്ലേ, അതൊരു ചെറിയ കാര്യമാണോ? അതൊരു ചെറിയ കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ബാലേട്ടൻ്റെ ഇച്ഛാശക്തിയും പ്രയത്നമൊക്കെ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്ന് നമുക്കല്ലേ അറിയുള്ളൂ, അത് മറ്റാർക്കും അറിയില്ലല്ലോ. ഇപ്പൊ ബാലൻ പറഞ്ഞു, അത് നിന്റെ കാഴ്ചപ്പാട്. ഇതിപ്പോ നമുക്ക് മാത്രം താമസിക്കാനുള്ള ഒരിടമാണോ? അല്ല, നമ്മുടെ മക്കളും അവരുടെ ഭാര്യമാരും അവർക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങള്, എങ്ങനെ ഈ വീട് എത്രമാത്രം ചെറുതാണ് എന്ന് ഞാൻ ആലോചിച്ച് പോയതാ. അങ്ങനെ എല്ലാവർക്കും കൂടെ താമസിക്കാൻ പറ്റുന്നൊരു വീടാണോ ഇത്?
ഹാ അല്ല, ഉദയഭാനുവും ശ്രീകലയും ഇപ്പോഴും ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാത്തത് വലിയ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതിന് നമ്മൾ ആരും അവരെ നിർബന്ധിച്ചൊന്നുമില്ലല്ലോ, എന്നിട്ടും പിന്മാറുന്നില്ല എങ്കിൽ അതിനർത്ഥം മറ്റെന്തോ ഒരു കാരണം അവർക്കുണ്ട് എന്നല്ലേ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്ത് കാരണം? ഒന്നുമില്ല, ആനന്ദിനെ ഇഷ്ടപ്പെട്ടു. അയാളെ നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ആളുകളെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ട് എന്നും പറഞ്ഞ് ബാലൻ. മീനാക്ഷി പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഒരു 10-20 16 വർഷം ഒരു കടയിലിരുന്ന് കച്ചവടം ചെയ്യുന്നതിൻ്റെ പരിചയമല്ലേ. കടം വാങ്ങിച്ചാ പറ്റിക്കുന്നത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അച്ഛനെ ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റുമോ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. നീ എന്താ മീനു ആലോചിക്കുന്നത് എന്ന് ഗോമതി ചോദിച്ചപ്പോഴേക്കും നമുക്ക് ഈ വീടൊന്ന് പെയിന്റ് അടിക്കണമല്ലോ, അതാലോചിച്ചതാ. ആ ശരിയാ ബാലേട്ടാ, കല്യാണത്തിന് മുമ്പ് നമുക്കിതൊന്ന് പെയിന്റ് അടിക്കണം. ആ അതൊക്കെ ഞാൻ ആലോചിച്ചതാ. ഒരു റൂം എങ്ങനെയെങ്കിലും നമുക്ക് പണിതെടുക്കാം, പക്ഷേ പെയിന്റിങ്ങിന് ഭയങ്കര പൈസയാ, ലക്ഷങ്ങളാ ചോദിക്കുന്നത്. ഓരോ കോൺട്രാക്ടർമാർ ചോദിക്കുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും. പെയിന്റ് അടിക്ക് എന്തിനാ അച്ഛാ കോൺട്രാക്ടർ? പിന്നെ അവർ വേണ്ടേ, അവരില്ലാതെ എന്ത് ചെയ്യും എന്ന് ബാലൻ ചോദിച്ചപ്പോൾ മീനാക്ഷി ചോദിച്ചു, എൻ്റെ പൊന്ന് മനസ്സ് വെച്ചാൽ ഈ വീട്ടിൽ എന്തുമാത്രം ആൾക്കാരുണ്ട്. ആ എല്ലാവരുടെ വിചാരിച്ചാൽ സാധിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഈ കാര്യം അച്ഛൻ എനിക്ക് വിട്ടതാ. കുറച്ച് പെയിന്റും ബ്രഷും മേടിക്കണം. ചെറിയ പോരായ്മയൊക്കെ ഉണ്ടാകും, എന്നാലും ആരും കുറ്റം പറയാത്ത രീതിയിൽ നമുക്ക് ഈ വീടിനെ അങ്ങ് മാറ്റിയെടുത്താലോ. അപ്പോഴേക്കും ഗോമതി, ഹേ കൊള്ളാലോ, എന്നാ അത്രയും ഭാരം ബാലേട്ടൻ കുറച്ച് ചുമന്നാ മതിയല്ലോ. ബാലനാണേ എന്നാ വലിയ സന്തോഷമൊന്നുമില്ല, ആ എന്നൊരു പറച്ചിൽ മാത്രം. ആനന്ദിനാണ് എന്തൊരു ടെൻഷനാണെന്നറിയാവോ. രാത്രിയിൽ പതുക്കെ പുറത്തിറങ്ങി വന്നിട്ട് ദേവിയെ വിളിക്കുക. ഈ വീട്ടിൽ നിന്നും തിരിച്ചു പോയതിന് ശേഷം അവിടെ ചെന്നിട്ട് ഉദയഭാനു ശ്രീകല എന്താ പറഞ്ഞെന്നറിയണമല്ലോ. എന്തായാലും ദേവി വളരെ സന്തോഷത്തോടെ ഫോൺ എടുത്തു. ആനന്ദേട്ടാ എന്ന് വിളിച്ചു വിട്ടപ്പോൾ, ആ ദേവി, ഓ എന്തൊരു സന്തോഷം രണ്ടുപേർക്കും. തിരക്കായിരുന്നോ? ഏയ് ആനന്ദേട്ടൻ വിളിച്ചാൽ സംസാരിക്കാൻ പറ്റാത്ത തിരക്കൊന്നും എനിക്കില്ല. അല്ല അങ്കിളും ആൻറ്റി വീട് കാണാൻ വന്നിട്ട് എന്താ പറഞ്ഞേ? നല്ല വീടാന്ന് പറഞ്ഞു. ഏയ് അത് വെറുതെ ദേവിയെ വിഷമിപ്പിക്കാതിരിക്കാൻ, ദേവി എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊന്നും പറയണ്ട. അല്ല സത്യമായിട്ടും പറഞ്ഞു. പിന്നെ വീടിന് സൗകര്യങ്ങളെക്കാളും ഒക്കെ പ്രധാനം അവിടെ താമസിക്കുന്ന മനുഷ്യർക്കല്ലേ, അവർക്ക് സ്നേഹിക്കാനേ അറിയൂ എന്നതല്ലേ വലിയ കാര്യം. അപ്പോൾ എന്നാലും വലിയ സൗകര്യത്തിലൊക്കെ ജീവിച്ചിട്ട് ഇവിടെ വന്ന് ചെറിയ സൗകര്യത്തിൽ ജീവിക്കാൻ നോക്കുമ്പോൾ എനിക്ക് ശരിക്കും വിഷമമാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവിയാക്കി ആകെ സങ്കടമായിട്ടോ. കാരണം ആനന്ദേട്ടൻ എന്തൊക്കെയാ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് എന്തൊക്കെ അസൗകര്യങ്ങളിലാ, തിന്നാനും കുടിക്കാനും പോലും ഇല്ലാതെയല്ലേ താനവിടെ ജീവിക്കുന്നത്. എന്താ ദേവി ഒന്നും മിണ്ടാത്തത്? ദേവി എൻ്റെ ആഗ്രഹമേ ദേവിയെ കൊട്ടാരം പോലത്തെ ഒരു വീട്ടിൽ താമസിപ്പിക്കണമെന്നാ. ദേവി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേവി കേൾക്കണുണ്ടോ? ദേവിയുടെ കണ്ണൊക്കെ ആകെ നിറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ആ കേൾക്കണുണ്ട്. എനിക്കങ്ങനെ അത്യാഗ്രഹങ്ങളൊന്നും ഇല്ല. എവിടെയാണെങ്കിലും ആനന്ദൻ്റെ കൂടെ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിച്ചാൽ മതി. അതിപ്പോൾ ഒരു കുടിലാണെങ്കിലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓ ദേവിയുടെ വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഇത്ര സ്നേഹമുള്ളൊരു കുട്ടിയെ കിട്ടിയ ഞാൻ ഭാഗ്യവാനാ. ഇത്ര നാൾ കാത്തിരുന്നെങ്കിലും എനിക്കെല്ലാം തികഞ്ഞൊരു പെൺകുട്ടിയെ തന്നെ കിട്ടിയല്ലോ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, എല്ലാം തികഞ്ഞ ആളായതുകൊണ്ടാണോ ആനന്ദേട്ടൻ എന്നോട് സ്നേഹം? എനിക്ക് കുറവുകളുണ്ടായിരുന്നെങ്കിൽ ആനന്ദേട്ടൻ എന്നെ സ്നേഹിക്കില്ലേ? ഏയ്, അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാം തികഞ്ഞ ആളെ തന്നെ ഈശ്വരൻ എനിക്ക് തന്നത്. ദേവി, ഇപ്പോഴത്തെ ഈ സൗകര്യക്കുറവൊന്നും ദേവി ഓർത്ത് വിഷമിക്കണ്ട. പറ്റുന്ന അത്ര രീതിയിൽ നമുക്ക് ഈ വീട് ഒരുക്കാം എന്ന് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദേവമംഗലം ഇനി സ്വർഗമാകും, ശരിക്കും സ്വർഗം. അവിടെ ഒരു ദേവിയും എത്തും. ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നമ്മുടെ ആനന്ദ് കോള് കട്ട് ചെയ്തു. ദേവിക്ക് ആകെ സങ്കടം. ഭഗവാന്റെ ഫോട്ടോയിലേക്ക് നോക്കി താൻ പറ്റിക്കുകയാണല്ലോ എന്നൊരു ചിന്തയിൽ ആകെ കുറ്റബോധത്തോടെ കരയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു ഓട്ടോറിക്ഷ ദേവമംഗലത്തിലേക്ക് വരികയാണ് കേട്ടോ. ഓട്ടോ വന്നാൽ ഓർത്തോണം, അത് മറ്റാരുമല്ല, നമ്മുടെ അനുജയാണ് വന്നിരിക്കുന്നത്. അനുജ കെട്ടിയോനെയും കൂട്ടി വന്നതാണ്. ഇറങ്ങി എത്ര രൂപയാണെന്ന് ചോദിച്ചു. 250 രൂപ. അവള് അനുജയെ എന്നും പറഞ്ഞുകൊണ്ട് അനുജയെ ഭർത്താവ് വിളിച്ചു പൈസ കൊടുക്കാനായിട്ട്. അനുജയാണെങ്കിൽ അമ്മേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് അമ്മേനെ വിളിച്ച് പുറത്തിറക്കി. മീനാക്ഷിയും മിത്രയും ഗോമതിയും കൂടി ഇറങ്ങി വന്നു. അമ്മ ഇത് എവിടെയായിരുന്നു? ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞതല്ലേ. എൻ്റെ പൊന്നു പെണ്ണെ, ഇവിടെ 100 കൂട്ടം പണിയുണ്ട്. ഞങ്ങൾ 100 കൂട്ടം പണിക്കിടയിൽ ഇങ്ങോട്ട് വരുന്നത്. പൈസ തന്നെ ഇങ്ങോട്ട്. ആ, എൻ്റെ കയ്യിൽ ചില്ലറയില്ല, 500 ഉള്ളൂ എന്ന് പറഞ്ഞ് 500 രൂപ കൊടുത്തു കേട്ടോ. മീനാക്ഷി ചോദിച്ചു, അമ്മ എന്തിനാ പൈസ കൊടുത്തത്? നീ എൻ്റെ പൊന്നു മീനു ചില്ലറയില്ലാന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓട്ടോയിൽ കയറി വടി എന്നെ വിളിച്ചായിരുന്നു. ഏതായാലും 500 രൂപ കൊടുത്തതിൽ 250 രൂപ തിരിച്ചു കൊടുത്തു വണ്ടിക്കാരൻ. അനുജ നേരെ അത് കെട്ടിയവൻ്റെ പോക്കറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ചില്ലറയില്ല എന്ന് പറഞ്ഞ് ആരെ ബുദ്ധിമുട്ടിക്കാൻ നിന്നേക്കരുത് കേട്ടോ, ദാ ഈ പൈസ പിടിച്ചോളാൻ. അല്ല, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഞാൻ അമ്മയെ വിളിച്ചതല്ലായിരുന്നോ? അത് വണ്ടി കയറിയിട്ടല്ലേ നീ വിളിച്ചത്. അല്ല, നീ ഇന്നലെ വിളിച്ചപ്പോഴും പറഞ്ഞില്ലല്ലോ വരുന്നു എന്ന കാര്യം. അതെ, ഇന്നലെയല്ലേ അമ്മ പറഞ്ഞത് ഇവിടെ പെയിന്റ് അടിയാണെന്ന്, അപ്പൊ പിന്നെ വരണ്ടേ? കേട്ടപ്പോഴേ ശ്രീയേട്ടന് വലിയ ഉത്സാഹം. ആ, അത് നന്നായി, ആള് കൂടുമ്പം ജോലി കുറയൂലോ. അപ്പോഴേക്കും ശ്രീയേട്ടൻ പറഞ്ഞു, എന്നെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട കേട്ടോ, ഇവിടത്തെ കല്യാണ വർക്ക് തുടങ്ങിയെന്ന് കേട്ടപ്പോഴേ ഇവള് ഭയങ്കര ബഹളം, അതുകൊണ്ട് മാത്രം ഞാൻ വന്നത്. അവിടെ ഇരുന്നാൽ എനിക്ക് സൗകര്യം കിട്ടത്തില്ല, ഇവിടെ ആവുമ്പോൾ അമ്മയുടെ കൈകൊണ്ട് വെച്ചുണ്ടാക്കുന്നതൊക്കെ കഴിക്കാലോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ പിന്നെ അതിനിപ്പോൾ എന്താ, നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ബാലേട്ടനോട് പറഞ്ഞ് കുറച്ച് കൊഞ്ച് മേടിക്കായിരുന്നു, ശ്രീക്ക് ഇഷ്ടമാണല്ലോ കൊഞ്ച്. ആ പിന്നെ അത് സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. അങ്ങനെ മോളും മരുമോനും അകത്തേക്ക് കയറി പോവാണ്. നമ്മുടെ മീനാക്ഷി മിത്രയും കൂടി ഇങ്ങനെ നിൽക്കുക. ചേച്ചി ഇത് പണിയാവോ? ചേച്ചി വിചാരിച്ചു ഒരാൾ കൂടി വന്നാൽ ജോലി എളുപ്പമാവുന്നല്ലേ. ഓ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അനുചേച്ചിയുടെ കെട്ടിയവൻ വെറും പഴങ്കഞ്ഞിയാ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ചേച്ചി പതുക്കെ പറ, അവർ കേൾക്കും. എടി ഞാൻ പറഞ്ഞത് സത്യ, ഏത് നേരവും കുറെ പഴങ്കഞ്ഞിയും തരാതരം കറികളുമാണ് പുള്ളിയുടെ ഫേവറേറ്റ്. നമ്മൾ കുഴയാനാ ചാൻസ്. അല്ല, പെയിന്റ് വാങ്ങിക്കാൻ പോയവരൊന്നും കണ്ടില്ലല്ലോ. ആ, ഓരോ നിറവും സെലക്ട് ചെയ്ത് വാങ്ങിച്ച് വരണ്ടേ, സമയം പിടിക്കും. എന്തായാലും പെയിന്റ് വണ്ടി വന്നു. ആ, പിന്നെ കാണിക്കുന്നത് പെയിന്റ് വണ്ടിയാൽ ആര്യനും ആകാശും ധർമ്മനും കൂടി വരാണ് കേട്ടോ. ആളെയും വിളിച്ച് ഓർഡർ കൊടുത്ത് നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ എന്തോ ദുരൂഹതയില്ലേ? മാമൻ എന്താ തലയുടെ കല്ല് വല്ലതും ഇളകിപ്പോയി? എന്താ ഈ പറയണത്? എന്ത് ദുരൂഹത?
എടാ, എനിക്കറിയും പോലെ നിങ്ങൾക്കാർക്കും അളിയനെ അറിയില്ല. അല്ല, നമ്മൾ തീരുമാനിച്ചതല്ലേ, വീടിൻ്റെയും മുറിയുടെയും കളറൊക്കെ പറഞ്ഞു കൊടുത്തതല്ലേ, പിന്നെ ഈസി അല്ലേ, ഓർഡർ ചെയ്താൽ മതിയല്ലോ എന്ന് അച്ഛൻ കരുതി കാണും. ആ എന്തായാലും കാര്യമുള്ള കാര്യം മാമ പറയുന്നത് കേൾക്കാറുണ്ട്, അല്ലാതെ എന്തു മണ്ടത്തരവും ഞങ്ങളും കേൾക്കൊന്നുമില്ല. ഒരു ദുരൂഹജ്ഞനെ വന്നിരിക്കുന്നു. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. എന്ത്? ആ ഒന്നുമില്ല, നിങ്ങൾ വാ, എന്തായാലും അളിയനെ ഞാൻ അറിയുന്ന പോലെ നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞത് സത്യം, വാ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വീട്ടിലേക്ക് വരിക. എന്തായാലും ഇവർ വന്നപ്പോഴേക്കും അകത്തുള്ള എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. ആഹാ, നിങ്ങളെപ്പോൾ എത്തി എന്ന് അളിയനോട് ഇങ്ങനെ ചോദിക്കുകയാണ് ധർമ്മൻ. അളിയനോടല്ല, നമ്മുടെ അനുജയോട്, ഭർത്താവിനോട്, നമ്മുടെ ആര്യൻ്റെയും ആകാശിൻ്റെയൊക്കെ അളിയനോട് ധർമ്മൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ വെളുപ്പിനെ എടമംഗലത്തുനിന്ന് കയറി. ആ അതെന്തായാലും നന്നായി, ഇതിപ്പോൾ ജോലി ചെയ്യാൻ ആളില്ല എന്നുള്ള വിഷമം വേണ്ടല്ലോ എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ശ്രീ പറഞ്ഞു, അയ്യോ എന്നെ കൂട്ടത്തിൽ കൂട്ടിയേക്കല്ലേ, ഞാൻ മുൻകൂർ ജാമ്യം എടുത്തേക്കോ, എനിക്കിതൊന്നും വശമില്ലേ. അപ്പൊ ആര്യം പറഞ്ഞു, എന്തായാലും അളിയനെ കൂട്ടില്ല, നമുക്കറിയാത്ത ആളൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞ് ബാക്കി എല്ലാവരുടെ അടക്കി പിടിച്ച് ചിരിക്കുകയാണ്. അപ്പൊ ഗോമതി ചോദിച്ചു, നീ പറഞ്ഞതൊക്കെ മേടിച്ചിട്ടുണ്ടോ? എന്തോന്ന് പറഞ്ഞു. അതെ, മീനാക്ഷിയും മിത്രയും കൂടെ എന്തോ പ്ലാൻ ചെയ്ത് പറഞ്ഞായിരുന്നല്ലോ, എന്തോ ലിസ്റ്റ് എഴുതി തന്നായിരുന്നല്ലോ, ഓരോ മുറിക്ക് വേണ്ട കളറും വോളിൻ്റെ ആ ഒരു ലൈറ്റും എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും അനുജ ചോദിച്ചു, കളറ് സെലക്ട് ചെയ്തപ്പോൾ എന്നോടെന്താ പറയാതിരുന്നേ? അല്ല, അനുജേച്ചി ചടയമംഗലത്തല്ലായിരുന്നോ? എന്നാലും ഒന്ന് ഫോൺ വിളിച്ചാൽ ഈ കിട്ടാത്ത സ്ഥലമൊന്നും അല്ലല്ലോ ഈ ചടയമംഗലം, എന്നോട് ചോദിക്കാതെ നിങ്ങൾ പെയിന്റ് മേടിച്ചോ എന്നും പറഞ്ഞ അനുജ. എൻ്റെ പൊന്നനുജ, ഇനി അതും പറഞ്ഞ് വഴക്ക് കൂടല്ലേ, ചോദിക്കാൻ മറന്നു, അമ്മ ഒന്നും പറയണ്ട, അമ്മ എന്നെ മറന്നു എന്ന് പറ എന്നും പറഞ്ഞ് അനുജ നിന്ന് ചിണുങ്ങാണ്. ആ അനുജേച്ചി നാടകം കളിക്കാണ് സുഹൃത്തുക്കളെ തുടങ്ങി, ബന്ധുക്കളെ നാട്ടുകാരെ നാടകം തുടങ്ങി എന്നും പറഞ്ഞ ആര്യൻ ഇത് പോടോ അവിടെ നിന്ന് എന്നും പറഞ്ഞിട്ട് വീർപ്പിച്ച് കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് അനുജ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോഗി, thank you.